വ്യാസ വിദ്യാനികേതനിൽ നേത്രപരിശോധന ക്യാമ്പ് നടന്നു. ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. ചാലക്കുടി ഐവിഷൻ ഐ കെയർ ഹോസ്പിറ്റലിലെ നേത്രപരിശോധന വിദഗ്ധരാണ് ക്യാമ്പ് നയിച്ചത്. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറും ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററുമായ ടി.എൻ. രാമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന മാതൃസമിതി സെക്രട്ടറി സൗമ്യ സുരേഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചാലക്കുടി ഐവിഷൻ ഹോസ്പിറ്റൽ സീനിയർ പ്രോജക്ട് ഓഫീസർ സജീവ് കുമാർ നിർദ്ദേശങ്ങൾ നൽകി. School principal PG. Dileep, school manager യു. പ്രഭാകരൻ, ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി. പത്മനാഭൻ, മാതൃസമിതി പ്രസിഡന്റ് ശ്രുതി ഷൈനോ എന്നിവർ ആശംസ നേർന്നു. മാതൃസമിതി സെക്രട്ടറി സരിത രഞ്ജിത്ത് സ്വാഗതവും മാതൃസമിതി എക്സിക്യൂട്ടീവ് മെമ്പർ വിജി സുനിൽ നന്ദിയും രേഖപ്പെടുത്തി. സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും നേത്രപരിശോധന നടത്തി. പ്രശ്നമുള്ളവർക്ക് തുടർ ചികിത്സയ്ക്ക് നിർദ്ദേശം നൽകി.